എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
അച്ഛാ, ഇന്ന് എങ്ങോട്ടാണ് യാത്ര?
കണ്ടില്ലേ, നമ്മുടെ നല്ല അടിപൊളി വഴി കൂടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കരുവാറ്റയിൽ രാവിലെ ഏകദേശം ഒരു എട്ട് മണി കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയപ്പോൾ ഇപ്പം പോകുന്നത് ചക്ലത്താവിലേക്കാണ് കേട്ടോ. ചക്ലത്താവ് ഒരു ദർശനമൊക്കെ നടത്തിയിട്ട് നമുക്ക് അതുവഴി കുറച്ച് യാത്രകളൊക്കെ നടത്താം. ഇപ്പൊ പോകുന്ന നല്ല അടിപൊളി ഒരു റൂട്ടാണ്, എടത്വാ റൂട്ടിൽ കൂടാണ് പോകുന്നത്. കണ്ടില്ലേ, പാടങ്ങളും എനിക്ക് മഴയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞൊരു നല്ലൊരു അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ഒരു അല്ലേ, നല്ലൊരു പ്രകൃതിയല്ലേ ഇപ്പോൾ. എന്നാലും മഴയൊന്നും ഇല്ല, എല്ലാം മഴയൊക്കെ തോന്നി നിൽക്കുന്ന ഒരു പ്രകൃതിയാണ്. നമ്മളിപ്പോ നേരെ പോകുന്നത് ചക്ലത്തുകാവിലേക്ക്. ഓക്കെ, ചക്ലത്തുകാവിലെ കാഴ്ചകളൊക്കെ നോക്കാം. പോകുന്ന വഴിയുള്ള കാഴ്ചകൾ, പാടങ്ങളും വരമ്പുകളും കൊക്കുകളും കണ്ടില്ലേ, താമരകളും ആമ്പലുകളും ഇതൊക്കെ കണ്ടുകണ്ട് നേരെ നമുക്ക് പോവാം ചക്ലത്തുകാവിലേക്ക്.
സൂമി.
അങ്ങനെ ഇതാ നമ്മള് ഇത് കണ്ടില്ലേ, ഈ ബോർഡ് കണ്ടില്ലേ, അമ്പലപ്പുഴ. അങ്ങോട്ട് പോയി അമ്പലപ്പുഴ, അങ്ങോട്ട് പോയി തിരുവല്ല. അപ്പൊ ഇവിടുന്ന് നേരെ നമ്മൾ വേണ്ട അമ്പലപ്പുഴ തിരുവല്ല റൂട്ടിലോട്ട് വന്ന് കയറുകയാണ്. ഇവിടെ നേരെ തിരുവല്ല റൂട്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ നേരെ നമുക്കെന്താ എടത്വാ വഴി ചക്ലത്താവിലേക്ക് പോകാൻ പറ്റും. പക്ഷെ തിരിച്ചങ്ങോട്ട് പോകണമെങ്കിൽ നമുക്ക് അമ്പലപ്പുഴ അമ്പലത്തിലൊക്കെ പോകാം, അങ്ങനെയും പോവാം. എന്തായാലും നല്ല റോഡാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. തിരക്കുണ്ട്, രാവിലെ സ്കൂൾ ടൈമൊക്കെ ആയതുകൊണ്ടേ ഉള്ള തുടങ്ങണം. അമ്പലപ്പുഴ തിരുവല്ല റോഡ് വഴി നേരെ പോകുന്നു ചക്ലത്താവിലേക്ക്. ആ അതാ പാറു കണ്ടോ, ഇതാണ് എടത്വാ കോളേജാണ് കാണുന്നത് കേട്ടോ.
ആ.
ആ എടത്വാ കോളേജാണ്. ഈ കോളേജ് ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ ആദ്യമായിട്ട് ടെൻത്ത് കഴിഞ്ഞ് ആപ്ലിക്കേഷൻ മേടിക്കാവുന്ന സ്ഥലം ഇതാണ്. ഇതാ പ്രീ ഡിഗ്രിക്ക് ചേരാനായിട്ട് ഇവിടാണ് ആദ്യമായിട്ട് കോളേജിലേക്ക് വന്നത്. ഇപ്പം ഇത് പക്ഷെ ഞാൻ പഠിച്ച ഇവിടെ അല്ല, പഠിച്ച ആലപ്പുഴ എസ് ടി കോളേജിലാണ്. പക്ഷെ ഇവിടാണ് ഞാൻ ആദ്യമായിട്ട് അഡ്മിഷൻ, അതായത് എന്താണ് ഇത് ആപ്ലിക്കേഷൻ മേടിക്കാൻ വന്നത്. അങ്ങനെ ഒരു ഇതുണ്ട്. ഇവിടെ വരുമ്പോൾ എപ്പോഴും ഞാനത് ആലോചിക്കും എടത്വാ കോളേജ്. പക്ഷെ ഇവിടെ കൊടുത്ത് ഇവിടെയും കിട്ടി. പക്ഷെ നമ്മൾ ആലപ്പുഴ എസ് ടി കോളേജിലാണ് ജോയിൻ ചെയ്തത്. ഇതാ എടത്വാ പാലം. ഇനി കൊണ്ട് അവിടെ എടത്വാ പള്ളിയാണ് അവിടെ കാണുന്നത്. നമ്മൾ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട് അവിടെ എടത്വാ പള്ളിയിൽ. ഇപ്പം രാവിലെ എന്തായാലും സമയമില്ല, അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് പിന്നെ നമുക്ക് പോവാം. എടത്വാ പള്ളി നല്ല തിരക്കാട്ടോ. എടത്വയൊക്കെ മാറിക്കഴിയും, ഭയങ്കര തിരക്ക്. രാവിലെ ഈ സ്കൂൾ ടൈം ആയതുകൊണ്ടേ എപ്പോഴും സ്കൂൾ ബസ്സുകളൊക്കെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ ചക്ലത്തുകാവ് അമ്പലത്തിലെത്തി. നേരെ ഇവിടുന്ന് നേരെ ചക്ലത്തുകാവിലേക്കുള്ള ആ വഴിയിലേക്ക് കയറുകയാണ് കേട്ടോ. ചക്ലത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം. ഒന്നും തിരക്കില്ലാന്ന് തോന്നുന്നു കേട്ടോ, അധികം തിരക്കൊക്കെ കുറവാന്ന് തോന്നുന്നു. വഴികളിലൊക്കെ ഒത്തിരി കടകൾ നേരത്തെ ഉണ്ട്, എല്ലാം അടച്ചിട്ടേക്ക്. എനിക്ക് തിരക്ക് കുറവായോണ്ടേ, പിന്നെ മഴയും ഒക്കെ അല്ലേ, അതൊക്കെയാണ്. ഇവിടത്തേക്ക് direct K S R T C ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം നമ്മൾ ആ അവിടെ പാർക്ക് ചെയ്യും, അവിടെ നമുക്ക് പെട്ടെന്ന് നടന്നാൽ എളുപ്പം.
അങ്ങനെ എന്തായാലും ചക്കുളത്തുകാവിൽ നല്ല രീതിയിൽ ദർശനമൊക്കെ നടത്തി. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല കാലാവസ്ഥയായിരുന്നു. അപ്പോൾ എന്തായാലും പുറത്തേക്ക് എല്ലാവരും ഇറങ്ങി. ഇനി പുറത്തുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടോട്ടൊക്കെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു ദർശനമായിരുന്നു. നല്ല അടിപൊളി അന്തരീക്ഷം. കാര്യം മഴയൊക്കെ മാറി നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ്. ഇപ്പോൾ യെല്ലോ അലർട്ടാണെങ്കിലും മേഘങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്തായാലും നല്ല ഒരു അന്തരീക്ഷമാണ്. അപ്പോൾ അതാ എല്ലാവരും ഇങ്ങനെ പുറത്തെ ദർശനങ്ങളൊക്കെ നടത്തുകയാണ്.
വെട്ടിക്കോട് ചക്കളത്തമ്മേ സഹാക്കി പാടിപ്പിച്ച് ദേവീ തിരുവുള്ളത്താ.
അങ്ങനെ നമ്മൾ ഹനുമാൻ സ്വാമിയൊക്കെ കണ്ട് ഹനുമാൻ സ്വാമിയെ കണ്ട് നമ്മുടെ പ്രസാദം കിട്ടി. എന്താ വിശാഖ പ്രസാദം? എന്താ ഹനുമാൻ്റെ അവിടെ നിന്ന് പ്രസാദമൊക്കെ കിട്ടി, അവലും ശർക്കരയൊക്കെ ആയിട്ട്. അതാ പുറത്തോട്ടിറങ്ങുമ്പോൾ നല്ല അടിപൊളി ഒരു കാഴ്ചയാണ് കേട്ടോ ഇവിടെ. ഇതാ കണ്ടില്ലേ, ആലിൽ മുഴുവൻ അതാ ഈ പട്ടിങ്ങനെ കെട്ടിയിട്ടിരിക്കുന്ന, ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടിരിക്കുന്ന ഒരു നല്ല ഒരു കാഴ്ച കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ചക്കുളത്താവ് ദർശനമൊക്കെ കഴിഞ്ഞ് നേരെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി പോകുന്നത് ഈ ഭൂതത്തന്മാർ കെട്ടിയ ഒരു ക്ഷേത്രമുണ്ട്, തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രം. തൃക്കുരട്ടി എന്നാണ് പറയുന്നത്. ആ കൊരട്ടി. അപ്പം അവിടോട്ടാണ് പോകുന്നത്. നമുക്ക് നേരെ അങ്ങോട്ട് പോയി നോക്കാം. അങ്ങനെ നമ്മൾ കൊരട്ടി ക്ഷേത്രത്തിൽ എത്തി എത്തിച്ചേർന്നേക്കാണ് കേട്ടോ. ഇത് കണ്ട ഭൂതത്തന്മാർ കെട്ടിയ മതിലെന്ന് അറിയപ്പെടുന്നത് കണ്ടില്ലേ, വലിയ മതിലാണ്. ഇവിടെ വണ്ടി എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്തിട്ട് കിഴക്കേ നട വഴി അകത്തേക്ക് കയറാം.
കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. ഈ ഇവിടൊക്കെ ഇരുന്നത് കൊണ്ട് ഇവിടൊക്കെ ഓരോ കാര്യത്തിന് വരുന്നവരെ.
ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ ഉണ്ട്. ആ അമ്പലം ഉദ്ഘാടനത്തിന് വന്നെന്ന് പറഞ്ഞു.
പിന്നെ നല്ല റിസ്ക്. അതാ അവരെ എന്ത് ഇത് തന്നെ ട്രേഡ് ചെയ്യാൻ തന്നെ പോലീസ് പിടിക്കത്തില്ലേ? പുഷ്പ അതല്ലേ, പുഷ്പ തന്നെ മനസ്സിലായി. ആ റെഡ് കളറാണ്. പുഷ്പയുടെ മൂന്ന് രാമൻ ശരിയാണ്. അല്ല, ആ എനിക്കറിയാം, എനിക്കറിയാം, എനിക്കറിയാം.
അതല്ല നമുക്ക് മെയിനായിട്ട് വേണ്ടത്.
എന്ത് എന്ത് സെർച്ച് ചെയ്യുമോ?
അങ്ങനെ നമ്മൾ അമ്പല ദർശനമൊക്കെ കഴിഞ്ഞ് നേരെ ഹരിപ്പാടെത്തി. ഹരിപ്പാട് വന്ന് ദാ ഒരു ചെറിയൊരു ബേക്കറി കയറി ചായ ഒക്കെ കുടിക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കാനായിട്ട് എല്ലാവരും കൂടി ഉണ്ട്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.